നമസ്കാരം. അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ ഒരു ഭീകരാക്രമണം നടന്നിരിക്കുന്നു. ഇന്ത്യൻ സമയം രാവിലെ, അതായത് അമേരിക്കൻ സമയം ഇന്നലെ വൈകുന്നേരമാണ് ഈ ഭീകരാക്രമണം നടന്നത്. വാഷിംഗ്ടൺ ഡി സിയിലെ ജൂയിഷ് മ്യൂസിയത്തിന് മുൻപിലായിരുന്നു ഒരു ഭീകരവാദി ജൂത ദമ്പതികളെ വെടിവെച്ചു കൊന്നത്. ഇസ്രായേലിന്റെ വാഷിംഗ്ടൺ എംബസിയിൽ ജോലി ചെയ്യുന്ന, അടുത്തയാഴ്ച വിവാഹിതരാകാൻ വിവാഹ മോതിരം വാങ്ങി കാത്തിരുന്ന രണ്ട് ദമ്പതികളാണ് കൊല്ലപ്പെട്ടത്. അവർ ജൂത മ്യൂസിയത്തിന് മുൻപിലൂടെ നടന്നു പോകുമ്പോൾ ഏലിയാസ് റോഡ്രിഗ്സ് എന്നു പേരുള്ള ഭീകരൻ വെടിവെക്കുകയായിരുന്നു. ലിബറേറ്റ് ഫലസ്തീൻ എന്ന് മുദ്രാവാക്യം വിളിച്ചായിരുന്നു വെടിയുതിർത്തത്. മറ്റ് രണ്ടു പേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. വെടിവെച്ച ഏലിയാസ് റോഡ്രിഗ്സിനെ അപ്പോൾ തന്നെ പോലീസ് പിടികൂട്ടിയിട്ടുണ്ട്. അയാളുടെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ പേരുകൊണ്ട് അയാൾ മുസ്ലിം അല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. അങ്ങനെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ വിവാഹ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി വിവാഹമോതിരം കൈപ്പറ്റി ജെറുസലേമിലേക്ക് വണ്ടി കയറാൻ കാത്തിരുന്ന ആ ദമ്പതികളെ അയാൾ വെടിവെച്ചു കൊന്നത് വ്യക്തിപരമായി വിരോധമുള്ളതുകൊണ്ടോ അയാൾ ഒരു ക്രിമിനൽ ആയതുകൊണ്ടോ അല്ല. നേരെ മറിച്ച് ഫലസ്തീനെ മോചിപ്പിക്കാനുള്ള വിപ്ലവ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്. ലോകമെമ്പാടും സേവ് ഫലസ്തീൻ എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പയിൻ, ആ ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു റോഡ്രിഗ്സ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റയുടൻ ഇത്തരം ക്യാമ്പയിനുകൾ അമേരിക്കയിൽ നിരോധിച്ചിരുന്നു. കേരളത്തിൽ കേരള സർക്കാർ തന്നെ നേതൃത്വം കൊടുത്താണ് ഇത്തരം ക്യാമ്പയിനുകൾ നടത്തുന്നത്. കോൺഗ്രസും ലീഗും സി പി എമ്മും ഒക്കെ മാറി മാറി തങ്ങളിൽ ആരാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നവരിൽ മുൻപിൽ എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കുറച്ചു കാലമായി ഇത്തരം സേവ് ഫലസ്തീൻ ജാഥകൾ നടത്തുന്നുണ്ട്. ലോകമെമ്പാടും ഇത്തരം ജാഥകൾ നടക്കുകയും അവയ്ക്ക് പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഈ ജാഥകളുടെ ഭാഗമാകുന്നവർ അല്ലെങ്കിൽ ഇത്തരം കാമ്പയിനുകളുടെ ഭാഗമാകുന്നവർ അറിയാതെ തന്നെ മനസ്സിലാക്കുന്ന ഒരു തെറ്റ്, ഫലസ്തീൻ എന്ന രാജ്യം ഇസ്രായേൽ അധിനിവേശം നടത്തി അവരുടേതാക്കി മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഫലസ്തീനിൽ നടക്കുന്നത് ഒരു സ്വാതന്ത്ര്യ സമരമാണെന്നും ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുക, സകല ജൂതന്മാരെയും കൊല്ലുക, അങ്ങനെ ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമി തിരിച്ചു പിടിക്കുക എന്നതാണ് ഫലസ്തീന്റെ ലക്ഷ്യമെന്നും വിശ്വസിക്കുന്നവരാണ് ഇത്തരം പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ ഭൂരിഭാഗവും. എൻ്റെ സ്വന്തം കുടുംബത്തിൽ തന്നെ അത്തരം മൂഢവിശ്വാസങ്ങളുള്ള ചെറുപ്പക്കാർ ധാരാളമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അവർക്കൊന്നും നമ്മളൊന്നും പറയുന്നത് മനസ്സിലാവുകയില്ല. മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് രണ്ടാം ലോകമഹായുദ്ധം പൂർത്തിയായപ്പോൾ എന്തു വേണമെങ്കിലും യുദ്ധം ജയിച്ച രാജ്യങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ജർമ്മനിയെ രണ്ടായി പിളർന്ന് രണ്ട് രാജ്യമാക്കിയത്.
അതിലൊരു ഭാഗം സോവിയറ്റ് യൂണിയന് കൊടുത്തു, മറ്റേ ഭാഗം വെസ്റ്റേൺ ബ്ലോക്കിന്റെ ഭാഗമായി വളർന്നു. ഇത്തരത്തിൽ കിഴക്കൻ യൂറോപ്പിലെ പല രാജ്യങ്ങളും പിടിച്ചെടുക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ഒക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ തന്നെ അനേകം രാജ്യങ്ങളുടെ നിർബന്ധിതമായ ഒരു കൂട്ടായ്മയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ തോറ്റുപോയ ജർമ്മനിക്കുള്ള ശിക്ഷയായിരുന്നു അവരെ രണ്ടായി വീതം വെച്ചത്. അണുബോംബ് വീണ് യുദ്ധത്തിൽ തകർന്ന തോറ്റുപോയ ജപ്പാന് പോലും സ്വന്തമായി ഒന്നും ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അക്കാലത്ത് തന്നെയാണ് ലോകമെമ്പാടുമുള്ള ജൂതന്മാർക്ക് വേണ്ടി ഫലസ്തീനോട് ചേർന്ന് ഇസ്രായേൽ എന്ന രാജ്യം രൂപപ്പെട്ടത്. ചരിത്രത്തിൽ ഇസ്രായേൽ ഉണ്ടായിരുന്നെന്നും അതുകൊണ്ട് ആ രാജ്യം പുനഃസ്ഥാപിക്കണമെന്നുമുള്ള തിയറിയിൽ രൂപപ്പെട്ടതാണ് ഇസ്രായേൽ. ഇതൊക്കെ പൂർത്തിയായിട്ട് മുക്കാൽ നൂറ്റാണ്ടായി. ഈ മുക്കാൽ നൂറ്റാണ്ട് കൊണ്ട് ഇസ്രായേൽ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നായി മാറി. ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ജൂതന്മാർ ഇസ്രായേലിലേക്ക് കുടിയേറി അവരുടെ മാതൃരാജ്യമാക്കി ജീവിച്ചു പോരുന്നു. ആ രാജ്യത്തെ ഇല്ലാതാക്കുക അസാധ്യമാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ അത് മനസ്സിലാക്കി തെറ്റിതിരുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനതയുടെ വികാരം എന്ന നിലയിൽ നോമ്പുകാലത്ത് സക്കാത്ത് ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹമാസിനെ പോലൊരു ഭീകര സംഘടന സാധാരണ മനുഷ്യരെ കൊന്നു തള്ളിക്കൊണ്ട് ഇസ്രായേലിനെ ഇല്ലാതാക്കും എന്ന മൂഢസ്വപ്നത്തിൽ മുമ്പോട്ട് പോവുകയാണ്. ഇസ്രായേൽ സേനയ്ക്ക് ഏതെങ്കിലും സൂചന കിട്ടിയാൽ നേതാക്കന്മാരെ കൊന്നുതള്ളും എന്നതുകൊണ്ട് ഖത്തറിലും ഇറാനിലുമൊക്കെയാണ് അവരുടെ സുഖജീവിതം. ദുരിതമനുഭവിക്കുന്നതോ പാവപ്പെട്ട ഫലസ്തീനികൾ. അവർക്ക് ഇഷ്ടം പോലെ പണമുണ്ടെങ്കിലും ഇഷ്ടം പോലെ വിഭവമുണ്ടെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ഗാസയിലേക്ക് ഇസ്രായേലിന്റെ ബോംബ് വർഷം വീഴുന്നതിന്റെ കാരണം തന്നെ ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ നടക്കുന്നത് കൊണ്ടാണ്. ഇസ്രായേലിനെ ഇല്ലാതാക്കുക എന്ന മൂഢസ്വപ്നം ഫലസ്തീനികൾക്ക് നഷ്ടപ്പെട്ടെങ്കിലും ഹമാസിനെ ഭയന്ന് അവർ നിശബ്ദരായിരിക്കുന്നു. ജീവൻ പോയാലും വേണ്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അനേകം പേർ ഗാസയിൽ ഈ അടുത്ത കാലത്ത് ഹമാസിനെതിരെ പ്രകടനം നടത്തിയത് മറക്കരുത്. എന്നാൽ ലോകമെമ്പാടുമുള്ള എട്ടും പൊട്ടും തിരിയാത്ത യുവാക്കൾക്കും കൗമാരക്കാർക്കും ഫലസ്തീൻ ഒരു അധിനിവേശത്തിന്റെ ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ ഫലസ്തീന് വേണ്ടി അവർ കണ്ണീരൊഴുക്കുന്നു. ഈ കണ്ണീരൊഴുക്കൽ അതിശക്തമാകുമ്പോൾ അവരും ആയുധമെടുക്കും എന്നതിന്റെ തെളിവാണ് റോഡ്രിക്സ് എന്നൊരുത്തൻ രണ്ട് നിരപരാധികളായ ഇസ്രായേൽ യുവദമ്പതികളെ വെടിവെച്ച് വീഴ്ത്തിയത്, അവരുടെ സ്വപ്നങ്ങൾ എന്നേക്കുമായി ഇല്ലാതാക്കിയത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കൻ മണ്ണിൽ ഭീകരതയ്ക്ക് ഇടമില്ല എന്നൊക്കെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. വാഷിംഗ്ടണിലെ Israel embassy അതീവ രോഷത്തോടുകൂടി അമേരിക്കൻ സർക്കാർ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരുമായിരിക്കും. പക്ഷേ ഈ കൊലപാതകം നടത്തിയ റോഡ്രിക്സിനെ പോലുള്ളവർ മറന്നുപോകുന്ന ഒരു കാര്യം, ഇസ്രായേലിന്റെ കരുത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഹമാസിനോ മറ്റേതെങ്കിലും ഭീകര സംഘടനയ്ക്കോ ഇല്ല എന്നതാണ്. ഇസ്രായേലിനോട് അവർ നടത്തുന്ന നിഴൽ യുദ്ധം ഒരുപക്ഷെ ഇറാന്റെയും പാകിസ്ഥാന്റെയും ഒക്കെ പിന്തുണയോടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെന്ന് വരാം.
എന്നാൽ അതുകൊണ്ടൊന്നും ഫലസ്തീൻ ജനതയ്ക്ക് സമാധാനം കിട്ടുകയില്ല. അമേരിക്കൻ മണ്ണിൽ കയറി രണ്ട് ഇസ്രയേലി ദമ്പതികളുടെ ജീവനെടുക്കുമ്പോൾ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് തീർച്ചയാണ്. ട്രംപിന്റെ ഒത്താശയോടെ പിന്തുണയോടെ ഹമാസിനെ തൂത്തുവാരിക്കൂട്ടി വേസ്റ്റ് ബിന്നിലിടുക എന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള മറ്റൊരു സ്റ്റെപ്പായി മാറും ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഈ രണ്ട് ജീവനുകൾ. ഒരു ഇസ്രായേലിന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ കുറഞ്ഞത് ഒൻപത് നിരപരാധികളായ ഫലസ്തീനികളുടെ ജീവൻ എടുക്കുക ഇസ്രായേലിന്റെ രീതിയാണ്. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാഷിംഗ്ടൺ ഡി സിയിൽ വന്ന് റോഡ്രിക്സ് എന്നൊരുത്തൻ ഇസ്രായേലികളെ വെടിവെച്ചു കൊന്നത്. അത് കേട്ട് തൽക്കാലത്തേക്ക് കൈയടിക്കുന്നവരുണ്ടാവാം. ഒടുവിൽ അവരെ കാത്തിരിക്കുന്നത് വിലാപവും പല്ലുകടിയുമായിരിക്കും. കാരണം ഇസ്രായേൽ അമേരിക്കൻ പിന്തുണയോടുകൂടി രംഗത്തിറങ്ങിയാൽ പിന്നെ ഹമാസിനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഖത്തർ രാജാവ് ശതകോടികളുടെ യാത്രാ വിമാനം ട്രംപിന് സമ്മാനമായി കൊടുത്താലൊന്നും അവസാനിക്കുന്നതല്ല ഇസ്രായേലികളുടെ പക. അവർ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നതാണ് ഹമാസിന്റെ അടിവേര് മാന്തുമെന്ന്. അമേരിക്കയുടെ പിന്തുണയുണ്ടെങ്കിൽ കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാമെന്ന് മാത്രം. രണ്ട് ഇസ്രായേലി പൗരന്മാരുടെ ജീവൻ അമേരിക്കൻ മണ്ണിൽ കയറിയെടുക്കുമ്പോൾ ഇതൊരു ആഹ്വാനമാണ്, അമേരിക്കയോടുള്ള ആഹ്വാനം, ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ പങ്കാളികളാകാനുള്ള ആഹ്വാനം. എന്തായാലും ഇനി വരാൻ പോകുന്നത് കൂടുതൽ ദുരിതത്തിന്റെ ദിനങ്ങളായിരിക്കും. രണ്ട് ജൂതന്മാരുടെ ജീവനെടുത്തതോടെ ഇസ്രായേലിന് വാശി കൂടുമെന്നുറപ്പ്. അതും ഇസ്രായേൽ സുരക്ഷിതമെന്ന് കരുതുന്ന അമേരിക്കൻ എംബസിയിലേക്ക് ജോലിക്കയച്ച രണ്ടുപേരുടെ ജീവൻ. എന്തായാലും പണി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ് ഹമാസ്. ഇനി ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഹമാസിനെ തീർത്തതിനു ശേഷം മാത്രമേ മടങ്ങൂ എന്ന് തീർച്ച.